ഇന്നലെ ഫുജൈറയിൽ പല ഭാഗത്തും ശക്തമായ മഴ കിട്ടിയതും മലമടക്കുകളിൽ നിന്ന് വെള്ളം കുത്തി ഒലിച്ചിറങ്ങി വന്ന് വാദികൾ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നതിൻ്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഫുജൈറയിലെങ്കിൽ ഇന്ന് റാസൽ ഖൈമയുടെ പല ഭാഗങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ച് അല്പം വിദൂരമായിട്ടുള്ള മലകളുള്ള സ്ഥലങ്ങളിലൊക്കെ മഴ കിട്ടിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പോലീസ് റാസൽ ഖൈമയിൽ പറയുന്ന ചില മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ, അതായത് അൽ ഷുഹദ റോഡിൻ്റെ ഭാഗത്ത്, അൽ ഖൈൽ, അധേൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ മഴയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാത്രിയും ഇടിമുഴക്കത്തോടു കൂടിയ ഇടിമിന്നലോട് കൂടിയ മഴയുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് വീക്കെൻഡ് മുഴുവനും, അതായത് വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച വരെ ഈ പുതിയ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച മഴ നിൽക്കാമെന്നാണ്. നാളെ കൂടി ജാഗ്രത പാലിക്കുക. അബുദാബിയിൽ പല ഭാഗത്തും പ്രഭാതങ്ങളിൽ മൂടൽ മഞ്ഞ് ശക്തമാണെന്ന് അബുദാബി പോലീസ് അറിയിച്ചിരിക്കുന്നതും ശ്രദ്ധിക്കുക. ദുബായ് നഗരത്തിന് വലിയൊരു മാറ്റവും ഒരു വലിയ അവസരവും നമ്മൾ തിരിച്ചറിയണം. ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഫ്ലൈയിങ് കാറുകൾ ആളെ ഇരുത്തിക്കൊണ്ട് തന്നെ പരീക്ഷണം വിജയകരമായി ഇന്ന് നടത്തിയപ്പോൾ ആ കമ്പനി മാനേജ്മെൻറ്റ് പറയുന്നൊരു കാര്യം നമ്മൾ അറിയുക. GCCയിൽ നിന്ന് മാത്രമായി 600-ലധികം യൂണിറ്റുകളുടെ ഓർഡറുകൾ ആ കമ്പനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഗ്ലോബലി നോക്കിയാൽ 7000-ലധികം ഓർഡറുകളായി. വളരെ മാസീവായിട്ട് ഇനി ഇങ്ങനെയുള്ള ഫ്ലൈയിങ് ടാക്സികൾ, ഫ്ലൈയിങ് കാറുകൾ നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ് ഏഷ്യയിലെ തന്നെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കമ്പനിയായ എക്സ്പെങ് എറോട്ട് എന്ന കമ്പനി. അങ്ങനെ ഇനിയിപ്പോൾ ലോകം മുഴുവനും പറക്കും തളികകൾ പോലെ നമുക്കിങ്ങനെ പറന്ന് നടക്കാൻ പറ്റിയ സഞ്ചാര രീതികൾ വരികയാണ് എന്നർത്ഥം. അതിന് തുടക്കമാവാൻ ദുബായിക്ക് കഴിയുന്നു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. മിക്കവാറും 3.5 പതിറ്റാണ്ടുകൾക്ക് പുറം UAE world cup ഫുട്ബോളിൻ്റെ ഭാഗമാവും, അതിൽ കളിക്കും എന്ന രൂപത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കളിയിൽ ഒമാനെ തോൽപ്പിച്ചു ഖത്തറിൽ വെച്ച്. ഇനി ഖത്തറുമായിട്ടൊരു ഡ്രോ പിടിച്ചാൽ തന്നെ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫൈ കിട്ടും എന്ന രൂപത്തിലാണ് കാര്യങ്ങളിപ്പോൾ അതിൻ്റെ റാങ്കിങ് നില, സ്കോർ നില ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇറ്റലി വെച്ച് 90-ലാണ് അവസാനമായിട്ട് വേൾഡ് കപ്പിൽ പങ്കെടുത്തത്. അന്ന് ജർമ്മനി, യുഗോസ്ലാവിയ അടക്കമുള്ള രാജ്യങ്ങളോട് പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ ഏതായാലും വളരെ വർദ്ധിച്ച വീര്യത്തോടു കൂടി യുഎഇയുടെ ഫുട്ബോൾ ടീം പൊരുതുകയാണ് വേൾഡ് കപ്പ് കളിക്കുന്നതിന് വേണ്ടി. 2026-ലെ വേൾഡ് കപ്പിൽ UAEയുടെ പതാക പാറും എന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,